നൈറ്റി സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ നമുക്ക് പുറത്ത് തയ്ച്ചൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ 100% യൂസ്ഫുള്ളാണ്. കണ്ടോ, ഇതുപോലൊരു സൈസ് ചാർട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എക്സൽ സൈസിലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ഇതിൻ്റെ മേളിൽ shoulder, arm hole, chest, waist, neck width, front neck depth, back neck depth എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ബോഡിയുടെ അളവുകൾ, അതായത് നമുക്ക് എക്സൽ ആണോ ഡബിൾ എക്സൽ ആണോ ത്രിബിൾ എക്സൽ ആണോ കണ്ടുപിടിക്കാനായിട്ട് ലാസ്റ്റ് ഉണ്ടോ ചെസ്റ്റ് റൗണ്ട് ഇത്ര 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 എന്നുള്ളതുണ്ടോ. അപ്പോൾ ആ അത്രയും ചെസ്റ്റ് റൗണ്ട് ഉള്ളവർക്കാണ് നമ്മൾ ഈ ഒരു ഇതെടുക്കുക. അപ്പോൾ ഈ സൈസ് ചാർട്ട് നിങ്ങൾ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിൽ എക്സൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തുണി മടക്കുന്നതൊക്കെ കണ്ടോളൂ. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. സിമ്പിളായിട്ടുള്ള കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ തുണി ഏത് രീതിയിലാണ് മടക്കുന്നത് കണ്ടോളൂ. ഈ രീതിയിലാണ് നമ്മൾ തുണി മടക്കുന്നത്. ഓക്കെ, നൈറ്റി തുണി എന്ന് പറഞ്ഞാൽ 2.90 എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഇത് മടക്കുന്നത്. മടക്കിയ ശേഷം ദേ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്രോക്ക് നൈറ്റിക്ക് നമ്മൾ 41 ഇഞ്ച് ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, 40 ഇഞ്ച് നമ്മൾ ആദ്യം മേളിൽ നിന്ന് മാർക്ക് ചെയ്തെടുക്കാം. Shoulder, arm hole, chest, waist, neck width, front neck depth, back neck depth, പിന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ റൗണ്ട്, അതായത് ഇത്ര വരെ ചെസ്റ്റ് റൗണ്ട് ഇത്രയെന്നുള്ളത്, അതായത് ഇന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഏത് ചെസ്റ്റ് റൗണ്ടാണ് നോക്കുക. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യുക കണ്ടോ. അപ്പോൾ എക്സൽ ആണ്. അപ്പോൾ ഷോൾഡർ, ആം ഹോള് 7 7, ചെസ്റ്റ് 12, വേസ്റ്റ് 11, 2.75 കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കവും ഇറക്കം മാർക്ക്. അപ്പോൾ ഈ അളവിലനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫ്രോക്ക് നൈറ്റി അതുകൊണ്ട് 40 ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്തെടുക്കുക. പിന്നെ അടിയിൽ ഫ്രില്ല് വരുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇതേ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് മേളിൽ നിന്ന് ഷോൾഡർ 7, ആം ഹോള് 7. അതിന് ശേഷം ആം ഹോള് 7 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ തന്നെ നമുക്ക് ചെസ്റ്റിൻ്റെ ലൈന് വരച്ചു കൊടുക്കണം. നമ്മുടെ ചാർട്ട് പ്രകാരം ചെസ്റ്റിൻ്റെ ലൈൻ എത്രയാണ്? ചെസ്റ്റിൻ്റെ വണ്ണം 12 നമ്മുടെ. അപ്പോൾ ഈ ആം ഹോൾ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തേക്കുക കേട്ടോ. അതെ, ഷോൾഡറിൽ നിന്നും ആം ഹോളിലേക്ക് ഒരു ലൈന് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ നെക്കിൻ്റെ കാര്യങ്ങളൊന്നും മാർക്ക് ചെയ്തിട്ടില്ല. നെക്ക് നമുക്ക് അടുത്തതിൽ മാർക്ക് ചെയ്യണമാണ്. ചെസ്റ്റ് 12, വേസ്റ്റ് 11. ഓക്കെ, നെക്കിൻ്റെ കഴുത്തിൻ്റെ അകലും കഴുത്തിൻ്റെ ഇറക്കമൊക്കെ ഞാൻ മെഷർമെൻറ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളത് എന്താ ചെയ്യുക, അതായത് ഇങ്ങനെ നെക്ക് ഇപ്പം മാർക്ക് ചെയ്യുന്നില്ല, അടുത്തതിലേ മാർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചെസ്റ്റ് എത്രയാണ്? 12. അപ്പോൾ 12 നമ്മൾ നോക്കിക്കേ, ഇതുപോലെ 12 എടുക്കാം. ശേഷം നമുക്ക് മേളിൽ നിന്നും 14 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14 ഇഞ്ച് നമ്മൾ മേളിൽ നിന്നും മാർക്ക് ചെയ്യുന്നത് നമുക്ക് വേസ്റ്റ് മാർക്ക് ചെയ്യണം. അപ്പം നമുക്ക് എവിടെയാണ് ബോഡിയിൽ വേസ്റ്റ് എന്ന് അറിയില്ല, തുണിയിൽ അറിയില്ല. അപ്പം മേളിൽ നിന്നും ആദ്യം നമ്മുടെ തുണി എവിടെ നിന്ന് തുടങ്ങുന്നു അവിടെ നിന്ന് നമ്മൾ 14 ഇഞ്ച് ദേ ഇതുപോലെ നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ? എന്നിട്ട് ആ 14 ഇഞ്ചിൻ്റെ വണ്ണമാണ് നമ്മൾ വേസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ വേസ്റ്റ് നമുക്ക് എത്രയാണ്? 11 12 സെയിം തന്നെ എടുക്കുക. ചിലർക്ക് ബ്രസ്റ്റിന് വണ്ണം ഉണ്ടെങ്കിൽ ചെസ്റ്റും വേസ്റ്റും സെയിം എടുക്കുക കേട്ടോ. അല്ലാത്തവർക്ക് നമുക്ക് നല്ല ഷേപ്പുള്ള ബോഡി ആണെങ്കിൽ നമുക്കതിന് 1 ഇഞ്ച് കുറച്ചെടുക്കാം. അപ്പം ഞാനൊരു 11 ഇഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചെസ്റ്റിൽ നിന്നും വേസ്റ്റിലേക്ക് നമുക്കിത് ഇതുപോലെ ലൈൻ കൊടുക്കാം. ഇനി നമുക്ക് സ്കെയിൽ വെച്ചിട്ട് നേരെ തുണിയുടെ സൈഡിലോട്ട് ചരിച്ച് മാർക്ക് ചെയ്യാം. അതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. അതായത് വേസ്റ്റിൽ നിന്നും തുണിയുടെ സൈഡിലോട്ട് ഇത് ചരിച്ച് മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ? ഇനി നമുക്കിതിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആം ഹോളൊന്ന് അടിവശം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. ഓക്കെ, 45 കട്ട് ചെയ്ത് അടിയത്തെ ഭാഗം നമുക്ക് ഫ്രില്ലിനുള്ള തുണിയാണ്, അതങ്ങോട്ട് മാറ്റി വെച്ചോളൂ. കൈക്കുഴിയൊന്നും നമുക്ക് കുഴിച്ച് വെട്ടിയിട്ടില്ല. അപ്പോൾ അതേ 1.5 ഇഞ്ച് നമ്മൾ ഈ എൽ ഷേപ്പിൻ്റെ അവിടെ നിന്ന് 1.5 ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തിട്ട് ആ ആം ഹോളിൻ്റെ പകുതിയിലെ, അതായത് നമ്മൾ ആ വരച്ച ലൈനിൻ്റെ പകുതിയിൽ നിന്നും നമ്മൾ കൊണ്ടുവന്ന് ദേ ഇങ്ങനെ പകുതി വരെ സ്ട്രെയിറ്റ് വന്നിട്ട് പിന്നെ ഇങ്ങനെ ചരിച്ച് അതിലേക്ക് വന്നിട്ട് പിന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ ലൈനിലേക്ക് മുട്ടിച്ചെടുക്കാം. അപ്പം നൈറ്റി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വീഡിയോ സേവ് ചെയ്തിട്ടോ. കാരണം എന്താ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണ്. കാരണം ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിയുടെ കാലമാണ്. അപ്പോൾ ഫ്രോക്ക് നൈറ്റി നമുക്ക് തയ്ക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞാൽ ഫ്രോക്ക് നൈറ്റിയുടെ ഇതാണ്. അപ്പോൾ ഫ്രോക്ക് നൈറ്റി തയ്ക്കാൻ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് നൈറ്റി ബിസിനസ് ഇപ്പം മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പ്ലീറ്റഡ് നൈറ്റി, ഇത് രണ്ടെണ്ണം അറിയണം നമുക്ക് ബിസിനസ് ചെയ്യാനായിട്ട്. കാരണം ഒരു പ്രായം കഴിഞ്ഞ ആളുകൾ ഇടുന്നത്, വണ്ണമുള്ളവരൊക്കെ ഇടുന്നത് പ്ലീറ്റഡ് നൈറ്റിയാണ്. ചെറുപ്പക്കാരികൾ ഇടുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. പക്ഷേ ഇത് രണ്ടും പഠിക്കണമെങ്കിൽ നമ്മൾ ബേസിക് നൈറ്റി അറിഞ്ഞാൽ മാത്രമേ ഇത് പഠിക്കാൻ നമുക്ക് സാധിക്കൂ. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തലയിലും കയറുള്ളൂ. അപ്പം നമുക്ക് ഇദ്ദേഹത്തെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് നമുക്കിനി കൈക്കുഴി, സ്ലീവിൻ്റെ കൈക്കുഴി മാർക്ക് ചെയ്യാനായിട്ട് ദേ ഇവിടെ ടേപ്പ് വെച്ചിട്ട് ഇതിങ്ങനെ നോക്കാം. അപ്പോൾ ഒരു 10 ഇഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ 10 ഇഞ്ചാണ് നമ്മുടെ സ്ലീവിൽ കൈക്കുഴിയായിട്ട് വരുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റിയ ശേഷം ആ ഭാഗത്തുള്ള തുണി എടുക്കുക. ഇതെല്ലാവർക്കും ഒരേ ഷേപ്പായിരിക്കും. അതിന് നമ്മളിത് ഇതുപോലെ വെച്ചെടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോളൂ, സ്ലീവ് ലെങ്ത്ത് 6ഓ 7ഓ 8ഓ ഇഞ്ച് എത്ര കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 7 ഇഞ്ചോളം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ആ 7 ഇഞ്ച് കൊടുത്തല്ലോ, അവിടെ ടേപ്പ് അവിടെ നിന്നും കറക്റ്റ് 3 ഇഞ്ച് താഴ്ത്തിക്ക്, എവിടെയാണോ നമ്മൾ 3 വരുന്നത് അവിടെ മാർക്ക് ചെയ്യുക. അതായത് മേളിൽ നിന്നും 3 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെവിടെ ലൈൻ തുടങ്ങിയോ അതിൽ നിന്നും 3 ഇഞ്ച് താഴെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ 3 ഇഞ്ച് താഴെ മാർക്ക് ചെയ്ത് എവിടെയാണ് നമുക്ക് നേരത്തെ മാർക്ക് ചെയ്ത, നേരത്തെ നമ്മൾ ബോഡിയിൽ നിന്നും കൈക്കുഴിയുടെ അളവെടുത്തല്ലോ ആം ഹോള് 10 ഇഞ്ച് നമ്മൾ ദേ ഇങ്ങനെ മാർക്ക് ചെയ്യാം. 10 ഇഞ്ച് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കൈയിൻ്റെ അടി നമ്മളിപ്പോൾ അടിവണ്ണം കൊടുക്കുന്നത് 8 ഇഞ്ച്. 8 ഇഞ്ച് എങ്ങനെ കിട്ടി ചോദിച്ചാൽ നമ്മൾ കൈക്കുഴിയുടെ ഇപ്പോൾ 10 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അപ്പോൾ അതിൽ നിന്നും 2 ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് ഇവിടെ എടുക്കാം. ഓക്കെ, അപ്പോൾ 10 ഇഞ്ച് 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് 8-ൽ നിന്നും 10-ലേക്ക് ഇങ്ങനെ ചരിച്ച് വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം ദേ ഇത് നമുക്കിങ്ങനെ ദേ ഇതുപോലെ ഇങ്ങനെ ഇത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു 3 ഇഞ്ച് നമുക്ക് നോക്കിക്കാം, ആ സ്റ്റാർട്ടിങ്ങിൽ ഒരു 3 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കട്ടെ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചരിച്ച് കൊണ്ടുവരിക. അതേ കണ്ട, ഇങ്ങനെ ചരിച്ച് നമുക്ക് കൊണ്ടുവരാം. അതേ ഇങ്ങനെ ഇതിലേക്ക് ഈ ഒരു 10.5 10-ൻ്റെ ലൈനിലേക്ക് മുട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്ക് ഇതിൽ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. നെക്കിൻ്റെ അളവുകൾ നമ്മൾ ചാർട്ടിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിലേ നമ്മൾ നെക്ക് ഇതിൽ ചെയ്യുള്ളൂ, അല്ലാതെ നമുക്ക് നെക്ക് എല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കത്തില്ല. അപ്പോൾ അത് അടുത്തതിൽ ഇതിൻ്റെ നെക്കിൻ്റെ കാര്യങ്ങൾ തയ്ക്കുന്നതൊക്കെ കാണിച്ചു തരാം. അത് നോക്കിക്കപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ദേ ഇതുപോലെ നല്ല ഭംഗിക്ക് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലാകെ കട്ട് ചെയ്യാനുള്ളത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിയിൽ ഫ്രില്ല് വെക്കാനുള്ള തുണി, അത് നമുക്ക് ഓൾറെഡി നമ്മുടെ നൈറ്റി കട്ട് ചെയ്ത ശേഷം അടിയിൽ നമുക്ക് തുണി വന്നിട്ടുണ്ട്. ആ തുണി തന്നെയാണ് നമ്മൾ ഫ്രില്ല് വെക്കാനായിട്ട് എടുക്കുക. ഇത് അപ്പോൾ ഇത് നോക്കിക്കേ, ഇതിൻ്റെ ഈ ഒരു തുണി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ വെച്ച ശേഷം ഇതിൻ്റെ കറക്റ്റ് മധ്യഭാഗം നമ്മൾ ഒന്ന് ഇതിൻ്റെ കറക്റ്റ് മധ്യഭാഗം, അതായത് സ്റ്റാർട്ടിങ് നമ്മൾ കറക്റ്റ് അതിൻ്റെ മധ്യഭാഗത്ത് നമ്മളൊന്ന് വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി എടുക്കുക. അപ്പം നമുക്കൊരു 4 പീസ് ഇത് കിട്ടും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, അപ്പം നമ്മളതങ്ങ് കട്ട് ചെയ്യുക. അതെന്തിനാണെന്നാൽ ജസ്റ്റ് നമുക്ക് ഫ്രില്ലടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് ഇങ്ങനെ കറക്റ്റ് സെൻറ്ററിൽ വെച്ച് നമ്മളത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ദേ ഇത് അപ്പോൾ ഇത് കുറേ പീസുകളായി നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇത് മേലേക്ക് മേലേക്ക് വെച്ചോളൂ. നമുക്കിത് എല്ലാം കൂടി യോജിപ്പിച്ച് വലിയൊരു പീസ് ആക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഷെയർ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ വീഡിയോ. ഇത് സ്ലീവാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നോക്കിക്കേ, ഇത് നമ്മുടെ ബോഡി പീസാണ്. അപ്പോൾ നൈറ്റി ബിസിനസ് ചെയ്യാൻ അറിയുന്നവർ പഠിക്കേണ്ട നൈറ്റീസ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു നൈറ്റി പഠിക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി, പ്ലീറ്റഡ് നൈറ്റി, ഈ 3 നൈറ്റീസ് പഠിച്ചാൽ മാത്രമേ നമുക്ക് പുറത്ത് തയ്ച്ചു കൊടുക്കാൻ